നീയും ഞാനും. രചനയും ശബ്ദാവിഷ്കാരവും Dr. Swapna presannan. നീ എൻ മറുപാതിയിൽ ഉണരുമ്പോഴല്ലേ എൻ്റെ ഈ പ്രണയത്തിന് സാക്ഷാത്കാരമുണ്ടാകൂ ദേവാ. പ്രിയനെ, ശൈലാദ്രി മുകളിൽ തപസ് ചെയ്യുന്ന നിന്നെയും കാത്തിരിക്കുന്നു ഞാനീ ആരണ്യത്തിൽ. പ്രണയാഗ്നിയിൽ നീ എന്നിൽ ലയിക്കുമ്പോളേ എൻ്റെ തപസ്സിന് മോക്ഷം ലഭിക്കൂ. ദൈവഹിതമല്ലേ മഹേശ്വര, നീ പൂർണ്ണനാകണമെങ്കിൽ ഞാൻ വേണമെന്നത്. പ്രകൃതിയുടെ സന്തുലനത്തിന്, വസുദൈവ കുടുംബകത്തിന് നിന്നിൽ ഞാനുണ്ടായേ മതിയാകൂ. ഘോര തപസ്സിലൂടെ ഞാൻ നിന്നിൽ അലിഞ്ഞാലും നമ്മൾ രണ്ടായി തീരണമെന്നത് ദൈവഹിതമല്ലേ? പർവ്വതപുത്രിയായി ഞാൻ വീണ്ടും നിന്നിൽ നിറയും ദേവ. എങ്കിലേ അർദ്ധനാരീശ്വര സങ്കല്പം പൂർണ്ണതയിലാകൂ. ദേവി ദേവി ഉമേ, എൻ്റെ ഹൃദയത്തിൽ നീയുണ്ട്. എന്നെ പ്രണയപരവശനാക്കി. വൈരാഗ്യാണെങ്കിലും എനിക്കറിയാം ഭദ്രേ, തപം ചെയ്ത മനസ്സുമായി യാഗാഗ്നിയിൽ നീ വെണ്ണീറാകുമ്പോൾ നടരാജ നൃത്തവുമായി ഞാൻ അലയുമെന്നും അർദ്ധനാരിയായി നീ പുനർജനിക്കുമെന്നും നീ എൻ്റെ മനസ്സാണെന്നും ഞാനും നീയും ഒന്നാണെന്നും നമുക്കൊന്നായൊഴുകി ഒരു പുണ്യതീർത്ഥമായി മാറിടാം. നമുക്കൊന്നായൊഴുകി ഒരു പുണ്യതീർത്ഥമായി മാറിടാം.